ഇന്ന് നമ്മുടെ രാജ്യത്ത് gold loan വിപണി അതിവേഗ വളർച്ചയുടെ പാതയിലാണ് നിൽക്കുന്നത്. സ്വർണ്ണവിലയിൽ കുത്തനെയുണ്ടായ വർധനവ് ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ബ്രാഞ്ചുകൾ തുറക്കുന്നതിന് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അടുത്ത പന്ത്രണ്ട് മാസത്തിനിടെ മൂവായിരത്തോളം പുതിയ ബ്രാഞ്ചുകൾ തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ബി എഫ് സികളെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സെപ്റ്റംബർ അവസാനമായതോടെ ഇന്ത്യയിലെ സ്വർണ്ണ വായ്പകളുടെ മൂല്യം വാർഷികാടിസ്ഥാനത്തിൽ മുപ്പത്തിയാറ് ശതമാനം ഉയർന്ന് പതിനാല് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്നു. സ്വർണ്ണവില റെക്കോർഡിട്ടതും ചെറുകിട വായ്പകൾക്കുള്ള ആവശ്യകതയിലെ വർധനവും അൺസെക്യൂർഡ് വായ്പാ വിഭാഗത്തിലെ കർശനമായ പരിശോധനയും ഇതിന് കാരണമായെന്നാണ് വിദഗ്ധർ പറയുന്നത്. വളരെ എളുപ്പത്തിലും വേഗത്തിലും സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് gold loan സഹായകരമാകുമെന്നതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളായി ഇന്ത്യ മാറിയത്. കുടുംബങ്ങളിൽ കൂടുതൽ സ്വർണ്ണമുള്ളതിനാൽ തന്നെ പെട്ടെന്ന് ആവശ്യങ്ങൾക്ക് സ്വർണ്ണ പണയത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മുത്തൂറ്റ് ഫിനാൻസ്, മുത്തൂറ്റ് ഫിൻകോർപ്പ്, ബജാജ് ഫിനാൻസ് തുടങ്ങിയ മുൻനിര എൻ ബി എഫ് സികളാണ് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുന്നതിനായി മുന്നിലുള്ളത്. ഇത്തരം കമ്പനികൾ ലക്ഷ്യം വയ്ക്കുന്നത് ടിയർ ടു, ടിയർ ത്രീ സിറ്റികളെയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ പ്രാദേശിക സ്വർണ്ണ പണയ സ്ഥാപനങ്ങൾ വിപണി നിയന്ത്രിക്കുന്നതിനാൽ തന്നെ പെട്ടെന്ന് വിപണിയിൽ മേധാവിത്വം നേടാമെന്ന ആത്മവിശ്വാസമാണ് ഇവിടങ്ങളിലേക്ക് പ്രവേശിക്കാൻ എൻ ബി എഫ് സികളെ പ്രേരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പുതുതായി ഇരുന്നൂറ് ശാഖകൾ തുടങ്ങാനാണ് മുത്തൂറ്റ് ഫിനാൻസ് പദ്ധതിയിടുന്നതെന്നാണ് സൂചനകൾ. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിനകം തൊള്ളായിരം പുതിയ ശാഖകൾ തുടങ്ങാനാണ് ബജാജ് ഫിനാൻസ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ലാർസൺ ആൻഡ് ടർബോ ലിമിറ്റഡ് ഗ്രൂപ്പിന്റെ എം ബി എഫ് സി വിഭാഗമായ എൽ ആൻഡ് ടി ഫിനാൻസ് ഈ വർഷം ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇരുന്നൂറ് പുതിയ ബ്രാഞ്ചുകളാണ്. പി ഡബ്ല്യു സിയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് വീടുകളിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണത്തിന്റെ വെറും അഞ്ച് ദശാംശം ആറ് ശതമാനം മാത്രമാണ് സ്വർണ്ണപ്പണയ വായ്പാ സ്ഥാപനങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് വളരെ വലിയൊരു മാർക്കറ്റിന്റെ ചെറിയ ശതമാനം മാത്രമാണ് ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണ വായ്പാ ഡിമാൻഡ് ഭാവിയിൽ കൂടുതൽ ശക്തമാകുമെന്ന വിലയിരുത്തലും കമ്പനികളെ ആകർഷിക്കുന്ന ഘടകമാവുകയാണ്. ദക്ഷിണേന്ത്യയിലാണ് സ്വർണ്ണ വായ്പകളുടെ കുടിശ്ശികയുടെ എൺപത് ശതമാനവുമുള്ളത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ വായ്പാദാതാക്കൾ ലക്ഷ്യമിടുന്നത്. ഈ സംസ്ഥാനങ്ങളിലേക്ക് ഇടത്തരം ഉയർന്ന വരുമാനക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ വേഗത്തിൽ വളരുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേരള കമ്പനികൾ നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.